അമ്മേ നാരായണ. ജ്യോതിഷപ്രകാരം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഏവർക്കും സർവ്വ ഐശ്വര്യങ്ങളും വന്നു ഭവിക്കട്ടെ. Atham നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പുനഃപരീക്ഷയിൽ വിജയ ശതമാനം വർദ്ധിക്കുന്നതിനുള്ള സാധ്യതകൾ കൂടുതലാണ്. ബൃഹത് പദ്ധതികൾക്ക് രൂപകൽപ്പന ചെയ്ത് വർഷാന്ത്യത്തിൽ നടപ്പിലാക്കാൻ സാധിക്കും. അവഗണിക്കപ്പെടുന്ന അവസ്ഥാവിശേഷം മാറി പരിഗണിക്കപ്പെടുന്ന രീതിയിലേക്ക് വന്നെത്തിച്ചേരുന്നതായിരിക്കും. അവയിൽ ആശ്വാസം കണ്ടെത്താനും സാധിക്കും. വിദഗ്ധ ചികിത്സകളാൽ രോഗശാന്തി കൈവരിക്കും. സാമ്പത്തിക ഭദ്രത ഉറപ്പുവരുത്തി ഗൃഹം വാങ്ങുവാൻ നിങ്ങൾ തീരുമാനം കൈക്കൊള്ളുന്നതായിരിക്കും. വിദ്യാർത്ഥികൾക്ക് സഹപാഠികളോടൊപ്പം ഉപരിപഠനത്തിന് ചേരുവാൻ തീരുമാനിക്കും. ബന്ധുവിൻ്റെ സമീപനത്തിൽ അതൃപ്തി തോന്നുമെങ്കിലും പ്രതികരിക്കാതിരിക്കുകയാണ് നല്ലത്. കഴിവിൻ്റെ പരമാവധി പ്രയോജനപ്പെടുത്തുവാൻ സാധിക്കും. ഉൽപ്പന്നങ്ങളുടെ ഗുണനിലവാരം വർദ്ധിക്കുവാനായി വ്യവസായം നവീകരിക്കാൻ നിങ്ങൾ തീരുമാനമെടുക്കേണ്ടതായി വരും. ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ സാധിക്കുമെങ്കിലും അഹംഭാവം ഉപേക്ഷിക്കണം. പ്രത്യുപകാരം ചെയ്യുന്നതിൽ കൃതാർത്ഥനാകും. സത്യസന്ധമായ പ്രവർത്തനങ്ങൾ ലക്ഷ്യപ്രാപ്തി നേടും. നിരവധി കാര്യങ്ങൾ നിഷ്കർഷയോടുകൂടി ചെയ്തു തീർക്കാൻ സാധിക്കും. വിദേശത്ത് സ്ഥിരതാമസത്തിനുള്ള അനുമതി ലഭിക്കും. ശുഭകർമ്മങ്ങൾ സൽക്കർമ്മങ്ങൾക്കും ആത്മാർത്ഥമായി സഹകരിക്കാനുള്ള സാധ്യതകളും വന്നു ചേരും. സ്വപ്ന സാക്ഷാത്കാരത്താൽ ആത്മനിർമ്മിതി ഉണ്ടാകും. സന്താനങ്ങൾക്ക് സാമ്പത്തിക നിയന്ത്രണം ഏർപ്പെടുത്തും. അധിക പരിധി വർദ്ധിക്കുന്നതിനാൽ കീഴ് ജീവനക്കാരെ നിയമിക്കും. പൊതു താൽപ്പര്യം മാനിച്ച് വികസന പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട് ലക്ഷ്യപ്രാപ്തിയിൽ എത്തുവാൻ സാധിക്കും. എല്ലാ പ്രകാരത്തിലും താങ്ങും തണലുമായി പ്രവർത്തിക്കുന്നവരെ അനുമോദിക്കുവാൻ അവസരം വന്നെത്തും. പ്രാദേശിക പിന്തുണ ലഭിച്ചതിനാൽ കക്ഷി രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ വിജയിക്കാൻ സാധിക്കും. സുഹൃത്തിനും വിഷമ അവസ്ഥകൾക്ക് ശാശ്വത പരിഹാരം നിർദ്ദേശിക്കുവാൻ സാധിക്കുന്നതിൽ ആശ്വാസം തോന്നും. സമ്പൂർണ്ണ അധികാരം ലഭിച്ചതിനാൽ ഭരണ സംവിധാനത്തിൽ മാറ്റങ്ങൾ വരുത്തി പ്രവർത്തനക്ഷമമാക്കുവാനും പണം കൊടുത്ത് സ്വത്ത് വാങ്ങുവാനും തയ്യാറാകും. നഷ്ടസാധ്യതകളെ വിലയിരുത്തി വ്യവസായം വിൽപ്പന ചെയ്ത ഉദ്യോഗമന്വേഷിച്ച് വിദേശയാത്ര പുറപ്പെടേണ്ടതായി വന്നേക്കാം. ആഗ്രഹ സാഫല്യത്താൽ നേർന്നുകിടപ്പുള്ള വഴിപാടുകൾ ചെയ്തു തീർക്കും. മംഗളവേളയിൽ വെച്ച് പുതിയ സ്നേഹബന്ധം ഉടലെടുക്കാനുള്ള സാധ്യതകളും കൂടുതലാണ്. അവ്യക്തമായ പണമിടപാടുകളിൽ നിന്ന് യുക്തിപൂർവം പിന്മാറുന്നത് നന്ന്. പാർശ്വഫലങ്ങളുള്ള ഔഷധങ്ങൾ ഉപേക്ഷിക്കുക. അപര്യാപ്തത മനസ്സിലാക്കി ജീവിക്കാൻ തയ്യാറാവുക. സ്വതസിദ്ധമായ പ്രവർത്തനശൈലി മാതൃകാപരമായി എന്നറിഞ്ഞതിൽ ആത്മാഭിമാനം തോന്നും. മാതാപിതാക്കളെ കൂടെ താമസിപ്പിച്ചുകൊണ്ട് ജോലി ചെയ്യുവാൻ തക്കവണ്ണം ഉദ്യോഗത്തിൽ മാറ്റമുണ്ടാകാനുള്ള വ്യവസ്ഥകളും വന്നു ചേരും. കലാകായിക മത്സരങ്ങളിൽ പ്രഥമ സ്ഥാനം നഷ്ടപ്പെടും. പ്രതിസന്ധികളിൽ തളരാതെ പ്രവർത്തിക്കാൻ ഗുരുക്കന്മാരുടെ വാക്കുകൾ ഉപകരിക്കപ്പെടും. മേലധികാരികൾക്ക് തൃപ്തിയാകും വിധം പദ്ധതികൾ സമർപ്പിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ആയതുവഴി ജീവിതത്തിൽ വിജയം കൈവരിക്കാനും സാമ്പത്തിക ഭദ്രത നേടിയെടുക്കുവാനും വാഹനം മാറ്റി പുതിയതിലേക്ക് കാൽവയ്പ് നടത്തുവാനും നിങ്ങൾക്ക് ഏവർക്കും സാധിക്കട്ടെ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ശുഭകരമായ ദിവസങ്ങൾ വന്നു ചേരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ജീവിത സൗകര്യങ്ങളും സുഖങ്ങളും എത്തിപ്പിടിക്കുമ്പോൾ ദൈവാനുഗ്രഹം കൂടി നിങ്ങൾ കൂടെ കൂട്ടേണ്ടത് അത്യാവശ്യമാണ്. ആയതിന് ദൈവ അനുഗ്രഹത്തിന് നിത്യേന പ്രാർത്ഥനകളും വഴിപാടുകളും ശീലമാക്കുക. അതുവഴി നിങ്ങൾക്ക് സർവ ഐശ്വര്യവും ജീവിതത്തിൽ വന്നു ഭവിക്കട്ടെ.